പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ നോമ്പിൻ്റെ കാഠിന്യം അറിയണമെങ്കിൽ ഞാൻ പറയുന്നത് ഇതുപോലുള്ള ജോലികൾ ചെയ്യണം. നോമ്പെടുത്ത് എത്ര മണി വരെ പണിയെടുക്കും? എത്ര മണി വരെ പണിയെടുക്കും? എത്ര മണിക്ക് വരാ? 6 മണിക്കാ? നോമ്പിനങ്ങനെ കഷ്ടപ്പാടാ പണി. വൈകുന്നേരം വരെ പണിയെടുക്കാൻ കഴിയില്ല അല്ലേ? വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും ക്ഷീണത്തിൻ്റെയും ആ ഒരു കാഠിന്യം ശരിക്കും മനസ്സിലാവുക നമ്മൾ ഇതുപോലുള്ള ജോലികളിൽ ഏർപ്പെടുമ്പോൾ. അതൊന്ന് ശരിക്കും തൊട്ടറിഞ്ഞ് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ശരിക്കും നോമ്പിൻ്റെ കാഠിന്യം അറിയണമെങ്കിൽ ഇതുപോലുള്ള ജോലികളിൽ ഏർപ്പെടണം. എന്നാലേ നോമ്പിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. അറിയുന്നവരുണ്ടാകാം, എന്നാലും ഞാൻ പറയുന്നതാണ്.
രാജീവൻ കൈക്കോട്ടും ഹൈക്കോട്ടും ഫ്രീ, എവിടെയും പണിയെടുക്കും രാജീവൻ.
അത് ഞാൻ മിഞ്ഞാന്ന് വന്ന ഓപ്പറേറ്ററോട് പറഞ്ഞേ, ഓപ്പറേറ്റർ എന്നോട് ചോദിച്ചു എങ്ങനെ പണി എങ്ങനെ എടുത്തേ? ഞാൻ പറഞ്ഞു ഇവിടെ വന്ന ആളൊന്നും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല. എന്നിട്ട് അതെന്താ നീ അങ്ങനെ പറഞ്ഞ? അഫ്സൽ അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ടെൻഷനാകണ്ട, വെറുതെ പറഞ്ഞതാണ്. ഈ മറക്കാനാവാത്ത 10-20 വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. നമ്മൾ ഓരോരുത്തരുടെയും ജീവനും ജീവിതവും ഇവിടെ തന്നെയാണ്. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അല്ലല്ല, അമ്മായി ചെക്കന്റെ മോന്ത കണ്ടിനാ? മോന്ത പാട്ടോടി കൊടുത്തോ. അമ്മായി ചെക്കന്റെ മോന്ത കണ്ടിനാ? അമ്മായിയമ്മന്റെ മുടി കണ്ടിനാ?